ഈ അസൂയ എന്ന് പറയുന്ന സംഗതി ഉണ്ടല്ലോ, അസൂയ മൂത്താൽ മനുഷ്യന് എന്തൊക്കെ പറയാൻ പറ്റുമോ അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം മനുഷ്യൻ നിർവഹിക്കുകയാണ്. നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ട്, ലോകത്തെ ആദ്യത്തെ മർഡർ കേസ്, ആദ്യത്തെ കൊലപാതകം അസൂയയുടെ പേരിലാണ്. അസൂയയുടെ പേരിലാണ്. സ്വന്തം സഹോദരനെ അവന്റെ ഭാര്യയ്ക്ക് സൗന്ദര്യം കൂടിപ്പോയി, അതിന്റെ അസൂയ പൂണ്ടിട്ട് പല രീതിയിലും അവനെ ആക്ഷേപിക്കാനും ഒക്കെ നോക്കിയിട്ട് നടന്നില്ല. അവസാനം പിന്നെ സ്വന്തം സഹോദരനെ ആ അസൂയയുടെ പേരിൽ കൊന്നുകളയുകയാണ് ചെയ്തത്. ഇതാണ് ലോകത്തെ ആദ്യത്തെ കൊലപാതകം. ആദം നബി അലൈഹിസ്സലാമിന്റെ രണ്ട് മക്കളാണ് ഹാബീലും കാബീലും. ചരിത്രങ്ങളൊക്കെ നമുക്കറിയാം, ഞാൻ പറയേണ്ട ആവശ്യമില്ല. അപ്പം ഈ സ്വന്തം അനുജനെ അല്ലെങ്കിൽ സ്വന്തം സഹോദരനെ കൊല്ലാനുള്ള കാരണം എന്താണ്? അസൂയാണ്. വല്ലാത്ത അസൂയ. മനുഷ്യനെ അസൂയ എന്ന് പറയുന്ന സംഗതി അവന്റെ കൽബിൽ, അവന്റെ ഹൃദയത്തിൽ പിടിപെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാ കിട്ടൂല. അതുകൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അസൂയയെ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളണം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആകാശം മുട്ട എത്ര സൽക്കർമ്മങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ആ സൽക്കർമ്മങ്ങൾ മുഴുവനും ഈ അസൂയ നശിപ്പിച്ചു കളയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. നിങ്ങൾ ഈ ഒരു പ്രസംഗം ഒന്ന് കേട്ടു നോക്കും, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം.
ഈ മിഅ്റാജിന്റെ രാവിൽ അവർ ചെയ്തു കൂട്ടിയ തോന്നിവാസം, നിരീശ്വരവാദികളും അങ്ങനെയുള്ള ആളുകളുമായി ആ രാവിന്റെ പ്രധാനപ്പെട്ട നിമിഷങ്ങളിൽ ഇവര് ആർമതിച്ച് നടക്കുകയല്ലേ? ഗൗരവമല്ലേ കാര്യം?
ആയിക്കോട്ടെ,
സാധാരണക്കാർ വരെ ആശ്ചര്യപ്പെട്ടു പോയി. ആരാ പദത്തെ സംഘടിപ്പിച്ചു?
ആ പറച്ചിലും ആ മുഖത്തിന്റെ ഗൗരവമൊക്കെ ശ്രദ്ധിച്ചോണം.
കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ വലതുഭാഗത്ത് മുട്ടിപ്പടി തങ്ങൾ, ഇടതുഭാഗത്ത് കുറ്റ്യാടി മൗലവി, ഇവരെല്ലാവരും കൂടി കൈവീശി പോയതല്ലേ? ഒരു കാര്യം തീരുമാനിക്കണ സമയം സാധാരണക്കാർ റജബിൽ ഒരു കാര്യം പാസ്സാക്കുമ്പം അല്ല മിഅ്റാജിന്റെ ദിവസമാണോ നോക്കിയാളിട്ടാ കലണ്ടറൊക്കെ ശരിക്കും നോക്കിയാളി. കലണ്ടർ മാത്രം മതിയാവൂല, സുന്നികൾക്ക് മാസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കും. അതിനെ കണ്ട് പരിഗണിച്ചിട്ട് ആ ഡേറ്റ് സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ തീരുമാനിക്കും. അതിന്റെ മഹത്വം അത്രണ്ട്, വലിയ പുണ്യണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു മാസം ഒരു ദിവസം കിട്ടിയാൽ പോരാ, കിട്ടുമ്പോ അതിനെ ഹുർമത്ത് പാലിച്ച് മുന്നോട്ട് പോകാൻ കഴിയണം.
മുഖത്തിന്റെ ഭാവം ശ്രദ്ധിച്ചോണം സംസാരിക്കുമ്പോ.
ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഈ സാധാരണക്കാർക്കും അല്ലാത്തവർക്കും ഇത് ഉപദേശിച്ചു കൊടുക്കുന്ന ആൾക്കാർ ഈ ചങ്ങാതിമാര് തനി മണ്ടന്മാരായ ആൾക്കാർ ചോദിക്കൂല, അതിന്റെ തലയിലൊക്കെ എന്താണ് മരക്കൈതേന്ന് ചോദിക്കും.
കാര്യമായി ഗൗരവത്തിലാണ് പറയണ മൂപ്പര്.
നോക്കൂ നിങ്ങൾ, അത്ര ഗൗരവമുണ്ടല്ലേ ഈ കാര്യം. എന്നെ അത്ഭുതപ്പെടുത്തിയത് ഇതിലൊക്കെ ഗ്രാൻഡ് മുഫ്തി ഇങ്ങനെ പെട്ടല്ലോ എന്നുള്ള.
കേട്ടില്ലേ? എന്താണ് ഈ ചങ്ങാതി? ഇതൊരു മൊയ്ലിയാരാണ്, സമദ് മൊയ്ലിയാർ എന്നാണ് അയാളുടെ പേര്. സമദ് എന്നാണ് അയാളുടെ പേര്. നമ്മളറിയാം, ഇന്ന് നമ്മുടെ രാജ്യത്ത് എല്ലാവരും ശ്രദ്ധിച്ച ഒന്നാണ് ബഹുമാനപ്പെട്ട ശൈഖുന കാന്തപുരം ഉസ്താദിന്റെ കേരള യാത്ര. അതിലേറ്റവും പ്രധാനമായി ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അതിൽ ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യമാണ്. എന്താണ്? മനുഷ്യർക്കൊപ്പം എന്ന ആ ഒരു ചർച്ചയാണ് കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള എല്ലാ ജില്ലകളിലും ചർച്ച ചെയ്യപ്പെട്ടു. നാട്ടിലെ ജനപ്രതിനിധികളും സാമൂഹിക പ്രവർത്തകരും മറ്റ് മതത്തിന്റെ നേതാക്കന്മാരും ഒക്കെ പങ്കെടുത്തു. വല്ലാണ്ട് ചർച്ചയായി. ഒരാളും ഉയർത്തിപ്പിടിക്കാത്ത മാനവികതയുടെ ഉണർത്തുപാട്ടുമായി 94 വയസ്സ് കഴിഞ്ഞ ഒരു പണ്ഡിതൻ, ഒരു മുസ്ലിം പണ്ഡിതൻ. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ 90 വയസ്സ് കഴിഞ്ഞാൽ ആ ആളുകളുടെ അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചു നോക്കും. ഇത് 94 വയസ്സായിട്ടും മതപ്രബോധന രംഗത്ത് സജീവമായി നിൽക്കുന്ന ഒരു വലിയ മതപണ്ഡിതൻ. ആ മതപണ്ഡിതൻ കേവലം പള്ളിയുടെ മൂലയ്ക്ക് തസ്ബീഹുമാലയും പിടിച്ച് കഴിഞ്ഞുകൂടാതെ രാജ്യത്തിന് ഉപകാരപ്രദമാകുന്ന രാജ്യത്തിന്റെ സന്തോഷവും രാജ്യത്തിന്റെ ഐക്യവും രാജ്യത്തിന്റെ കെട്ടുറപ്പും എല്ലാം ഇവിടെ നിലനിൽക്കണം എന്ന ആഗ്രഹത്തോടുകൂടി അദ്ദേഹം ഒരു ഇസ്ലാമിക പ്രബോധനത്തുമായിട്ടല്ല കടന്നു വന്നത്. പിന്നെ മനുഷ്യർക്കൊപ്പം ജാതിയുടെ മതത്തിന്റെ മതിൽക്കെട്ടുകളെല്ലാം ഭേദിച്ചുകൊണ്ട് ആളുകൾ ഒന്നായി നിൽക്കണം, പരസ്പരം സ്നേഹത്തോടെ ഐക്യത്തോടെ കഴിയണം. ശ്രീനാരായണ ഗുരുവിന്റെ ചില വരികൾ ഇടയ്ക്ക് ഓർമ്മ വരികയാണ്. മനുഷ്യനാം മനുഷ്യത്വം ജാതി. ഒരു മനുഷ്യന് അവന്റെ ജാതി എന്ന് പറയുന്നത് മനുഷ്യത്വമാണ്. ശ്രീനാരായണ ഗുരുവിന്റെ വാക്കുകളാണ്. ഒരു മനുഷ്യന്റെ അവന്റെ ജാതി എന്ന് പറയുന്നത് എന്താണ്? മനുഷ്യത്വമാണ്. അപ്പം മനുഷ്യൻ മനുഷ്യനായി ജീവിക്കണം, മനുഷ്യത്വത്തോടുകൂടി ജീവിക്കണം. മൃഗങ്ങളെപ്പോലും നാണിപ്പിക്കുന്ന രൂപത്തിൽ അല്ല മനുഷ്യൻ, വിവേക ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ ജീവിക്കേണ്ടത്. അത് ഹിന്ദുവാകട്ടെ, ക്രിസ്ത്യാനിയാകട്ടെ, മുസൽമാനാകട്ടെ, ആരുമാകട്ടെ, മനുഷ്യത്വം നിലനിൽക്കണം. അതുകൊണ്ടാണ് ആലപ്പുഴ ജില്ലയിൽ ബഹുമാനപ്പെട്ട ശൈഖുന വന്നപ്പോ ഈ ശ്രീനാരായണ ഗുരുവിന്റെ പേരിലുള്ള പ്രത്യേകമായ അംഗീകാരങ്ങളും അതേപോലെ ബഹുമാനങ്ങളുമൊക്കെ ബഹുമാനപ്പെട്ടവർക്ക് ലഭിച്ചത്. അപ്പോ ഇങ്ങനത്തെ മാനവികതയുടെ ഉണർത്തുപാട്ടുമായി കടന്നു വന്ന് ബഹുമാനപ്പെട്ടവർ ആ സംഘടന, കേരള മുസ്ലിം ജമാഅത്ത് എന്ന് പറഞ്ഞ സംഘടന, വളരെ നേരത്തെ തന്നെ ഈ യാത്രയുടെ ഷെഡ്യൂളുകൾ ഒക്കെ വളരെ കൃത്യമായി ആലോചിച്ച് തീരുമാനിച്ച് കാസർഗോഡ് ജനുവരി 2026 ജനുവരി 1 മുതൽ കാസർഗോഡ് മുതൽ തുടക്കം കുറിച്ച് സമാപിക്കുന്നത് തിരുവനന്തപുരത്ത് ജനുവരി 17-നാണ് തീരുമാനിച്ചത്. അപ്പോഴാണ് നമ്മുടെ അറബിക്ക് മാസപ്പിറവി കണ്ടപ്പോ, റജബ് മാസത്തിന്റെ മാസപ്പിറവി കണ്ടപ്പോ 17-ാം തീയതി സമാപിക്കുകയാണെങ്കിൽ 17-ാം തീയതി മെഹറാജിന്റെ നോമ്പാണല്ലോ. വിശ്വാസികൾ നോമ്പ് പിടിച്ചുകൊണ്ട് പ്രയാസപ്പെട്ടുകൊണ്ട് ഇത്ര ദൂരം താണ്ടി തിരുവനന്തപുരത്തെ ആ ജന മഹാസമ്മേളനത്തിലേക്ക് വരേണ്ടി വരുമല്ലോ എന്ന് കാരുണ്യത്തിന്റെ ആ ഒരു ചിന്ത ശൈഖുന കാന്തപുരം ഉസ്താദ് അവിടുന്ന് ആലോചിച്ച് തന്റെ കേരള മുസ്ലിം ജമാഅത്തിന്റെ ആളുകളോട് പറഞ്ഞു, എന്താണ്, നമുക്ക് ഒരു ദിവസം വെട്ടിച്ചുരുക്കണം. 17-ാം തീയതി നോമ്പ് പിടിച്ചുകൊണ്ട് ആളുകളെ പ്രയാസപ്പെടുത്തിക്കൂടാ, ആളുകളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള ഒരു പരിപാടി നമുക്ക് വേണ്ട എന്ന് പറഞ്ഞ് 17 എന്നുള്ളത് 16ആക്കി. അപ്പൊ പിന്നെ രണ്ട് ജില്ലയിൽ തന്നെ ഒരു ദിവസം, പത്തനംതിട്ട ജില്ലയിലും ആലപ്പുഴ ജില്ലയിലും, പത്തനംതിട്ട എന്റെ ജില്ലയാണ്, അവിടെ വൈകിട്ട് നടക്കേണ്ടിയിരുന്ന പരിപാടി അന്ന് രാവിലെ 10 മണിക്ക് അത് തീരുമാനിച്ചു. അന്ന് വൈകിട്ട് തന്നെ ആലപ്പുഴ ജില്ലയുടെ കായംകുളത്ത് വെച്ച് അവിടുത്തെ പരിപാടി നടത്തി. അപ്പൊ ഇത്രയും പ്രവർത്തകരോട് വളരെ കൃത്യമായി ഇടപെട്ട് വളരെ അച്ചടക്കത്തോടുകൂടി തന്നെ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രൂപത്തിൽ നമ്മുടെ സമ്മേളനങ്ങളും പ്രവർത്തനങ്ങളും പരിപാടികളും ഒക്കെ നടക്കണം എന്ന് തീരുമാനിച്ച് ബഹുമാനപ്പെട്ട ശൈഖുന കാന്തപുരം ഉസ്താദ് നടത്തിയ അതിമഹത്തായ കേരള യാത്ര. ഈ കേരള യാത്രയാണ് ഈ മൊയ്ലിയാര് എന്ത് ചെയ്യുന്നത്, ഈ പരിഹസിക്കുന്നത്. അവിടെ കൂടിയ ആളുകളെ കണ്ടപ്പോ ആകെ ഹാലിളകി. ആദ്യം അവരുടെ ഷേഖ് കുരുവട്ടൂർ ഷേഖ് പറഞ്ഞിരുന്നു, സമ്മേളനത്തിലേക്ക് ബംഗാളികളെയാണ് വാടകയ്ക്ക് കാശ് കൊടുത്ത് വാടകയ്ക്ക് ഇറക്കിയത്. സുബ്ഹാനല്ലാഹ്, എന്താ ജനം അനന്തപുരിയെ ഇത്ര ജനസാഗരമാക്കിയ, ഇത്രത്തോളം ജനങ്ങളെ ആ തിരുവനന്തപുരം നഗരം കണ്ടിട്ടില്ല. അത്രത്തോളം ജനസാഗരമായിരുന്നു. ഞാനും ആ പരിപാടിയിൽ പങ്കെടുത്തതാണ്. അപ്പൊ ഈ പരിപാടി മെഹറാജിന്റെ തലേന്ന് വെച്ചത് മൂപ്പർക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അതാണ് മൂപ്പരുടെ ഈ അഭിപ്രായം അവിടെ രേഖപ്പെടുത്തിയത്. അതെല്ലാം പോട്ടെ, ഒരു മനുഷ്യൻ സംസാരിക്കുന്നതിനെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു ശൈലിയില്ലേ? ഒരു പ്രായമുള്ള അല്ലെങ്കിൽ ആ സദസ്സിൽ ഒരുപാട് സയ്യിദന്മാര്, പൊന്നാര മുത്തുനബി തങ്ങളുടെ രക്തത്തിൽ പിറക്കാൻ ഭാഗ്യം ലഭിച്ച സാദാത്തുക്കളുണ്ട്, വലിയ വലിയ ആലിമീങ്ങളുണ്ട് ഇല്ലേ? ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ്, പേരോട് ഉസ്താദ് തുടങ്ങിയ വലിയ ആലിമീങ്ങൾ.
AP ഉസ്താദിന്റെ വയസ്സ് തന്നെ നിങ്ങളൊന്ന് എടുത്തു നോക്ക്, ആലോചിച്ച് നോക്ക്. നമ്മൾ ഒരു വിഷയം സംസാരിക്കുമ്പോ ഒരു പ്രതിപക്ഷ മര്യാദ എന്ന ഒരു സംഗതി നിങ്ങൾ കേട്ടിട്ടില്ലേ? ഈ മദ്രസയിൽ ഒന്നാം ക്ലാസ്സിൽ മദ്രസയിൽ കൊണ്ട് ചേർക്കണ ഒരു വിദ്യാർത്ഥി, മുമ്പൊക്കെ ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് അന്ന് ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ഒരു ഈസാ ഉസ്താദ്, അതുപോലെ കുഞ്ഞുമോൻ ഉസ്താദ്, അബ്ദു ഉസ്താദ് തുടങ്ങിയ ഉസ്താദുമാരൊക്കെ ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിക്കും അദബുൻ. ആദ്യം അലിഫ് പരിചയപ്പെടുത്താൻ വേണ്ടി പഠിപ്പിക്കുന്ന ഒരു വാക്കാണ് അദബുൻ. രണ്ടാമത് പഠിപ്പിക്കും ബദഅ, ബാ പരിചയപ്പെടുത്താനാണ് ബദഅ പഠിപ്പിക്കുന്നത്. മൂന്നാമത് ദാല് പരിചയപ്പെടുത്താൻ വേണ്ടി ദഅബ പഠിപ്പിക്കും. അപ്പൊ അദബുൻ, ബദഅ, ദഅബ. എന്നിട്ട് ഉസ്താദുമാര് പറഞ്ഞു തരും അദബുൻ. മക്കളെ, അദബുൻ എന്ന വാക്കിന്റെ അർത്ഥം അറിയോ? അദബുൻ മര്യാദ. രണ്ടാമത് പറഞ്ഞ ബദഅ എന്ന് പറഞ്ഞാലോ തുടക്കത്തിലേ വേണം, ദഅബ നിത്യമായി വേണം. അപ്പൊ മര്യാദ തുടക്കത്തിലെ മരിക്കും വരെ ഒരു മനുഷ്യനിൽ ഉണ്ടാകേണ്ടുന്ന ഒരു കാര്യം എന്താണ്? മര്യാദയാണ്. എത്ര വലിയ ഓഫീസറാണെങ്കിലും, എത്ര വലിയ പത്രാസ് പണങ്ങളോ അല്ലെങ്കിൽ വലിയ വിവരം എന്തുണ്ടെങ്കിലും മര്യാദ എന്ന ഒരു സംഗതി അത് മനുഷ്യനിൽ ഉണ്ടാകേണ്ടുന്ന സംഗതിയാണ്. മൃഗങ്ങളിൽ അത് കാണൂല. മൃഗങ്ങളിൽ ഈ മര്യാദ എന്ന് പറയുന്ന സംഗതി ചിലപ്പോ കാണും. ചില മൃഗങ്ങളിലുണ്ട്, ചില നായ്ക്കളെ കാണാം. അതിന് ഇട്ടുകൊടുക്കുന്ന എല്ലും കഷ്ണം കടിച്ചു പിടിച്ച് അതിന്റെ കുഞ്ഞു മക്കൾക്ക് കൊണ്ടു കൊടുക്കുന്നത് കാണാൻ കഴിയും. അപ്പോ മര്യാദ എന്ന് പറയുന്ന സംഗതി അത് ജീവിതത്തില് എന്താണ്? നിത്യമായി മരിക്കും വരെ ഒരു മനുഷ്യൻ കാത്തു സൂക്ഷിക്കണം. ഇക്റാമുദീ ശൈബ, പ്രായമുള്ളവരോട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചില്ലേ, മുതിർന്നവരെ ആദരിക്കാത്തവൻ, ബഹുമാനിക്കാത്തവൻ നമ്മളിൽപ്പെട്ടവനല്ല. നരബാധിച്ചവരെ ആദരിക്കണം, ബഹുമാനിക്കണം. പരിശുദ്ധ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. മാത്രമല്ല, നല്ല വർത്തമാനങ്ങൾ പറയണം. എല്ലാ വെള്ളിയാഴ്ചയും പള്ളിയുടെ മിമ്പറിൽ നിന്ന് ഖത്തീബ് വിളിച്ചു പറയുന്ന, എത്ര ആളുകളാണ് മുമ്പിൽ തടിച്ചുകൂടിയത് ജുമുഅയ്ക്ക്, ആ ആളുകളോട് ഖത്തീബ് വിളിച്ചു പറയുന്ന ഒരു ആയത്തുണ്ട്. എന്താണ്? യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാ, ഓ വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വഖൂലു, എന്നിട്ട് നിങ്ങൾ പറയണം, ഖൗലൻ സദീദ, നല്ല വർത്തമാനം പറയണം. ആരെയും വെറുപ്പിക്കുന്ന വർത്തമാനം പറയരുത്, മോശപ്പെട്ട വർത്തമാനം പറയരുത്, അദബ് കെട്ട വർത്തമാനം പറയരുത്, തല മറന്ന് എണ്ണ തേക്കരുത് എന്ന് പറഞ്ഞതുപോലെ മകൻ വലിയ IPS-കാരനാകാം, പക്ഷെ സ്വന്തം അച്ഛനോട് സ്വന്തം പിതാവിനോട് മാന്യമായി പെരുമാറണം. ഞാൻ വലിയ IPS-കാരനാണ്, അതുകൊണ്ട് അച്ഛനായാലും അമ്മയായാലും എന്ത് തോന്നിയവാസവും വിളിച്ചു പറയാം എന്നൊന്നും ആരും കരുതാൻ പാടില്ല. മര്യാദ, നല്ല വർത്തമാനം, ഇതൊക്കെ നല്ല കുടുംബത്തിൽ പിറക്കുന്നവർക്ക് മാത്രം കിട്ടുന്ന ചില ക്വാളിറ്റികളാണ്.
അള്ളാഹു നമുക്കൊക്കെ ആ ഒരു നല്ല ക്വാളിറ്റി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഞാൻ ചുരുക്കി പറയാം. അപ്പം അയാള് ഈ പറഞ്ഞ മൊയ്ലിയാര്, അയാളെ ഒരു മുസ്ലിയാരെന്നൊന്നും പറയാൻ പറ്റൂല, ഒരു മൊയ്ലിയാര്, അയാളെ പറഞ്ഞ വർത്തമാനം ഇത്രയും വലിയ പണ്ഡിതന്മാരെ കുറിച്ച്, മഹത്തുക്കളെ കുറിച്ച്, അയാൾക്കെന്ത് ഈ പറഞ്ഞ മൊയ്ലിയാർക്ക് എന്ത് പ്രായം ഉണ്ടാവും? ആ കേരള യാത്രയുടെ സദസ്സിൽ ആ സ്റ്റേജിൽ പങ്കെടുത്ത ആലിമീങ്ങൾക്ക് എന്ത് പ്രായവും പക്വതയുണ്ടാവും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പം ഇത് ത്വരീഖത്തിന്റെ പേര് പറഞ്ഞ് ആളുകളെ പിഴപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയ ഒരു സംഘം, കുറുവാ സംഘം എന്നൊക്കെ നമുക്ക് വേണേ പറയാം. ആളുകളെ പഴപ്പിക്കാൻ സൂഫികൾ. അതിനകത്ത് തന്നെ ആ അയാൾ പ്രസംഗിക്കുമ്പോ അതിന്റെ അടി എഴുതി കൊടുത്തിരിക്കുന്നത് കണ്ടില്ലേ, സാവിയത്തു സൂഫിയ. എന്താണ് സൂഫികളുടെ സ്വഭാവം? ഇങ്ങനെയാണോ സൂഫികളുടെ സ്വഭാവം? സൂക്ഷ്മതയുടെ സ്വഭാവമല്ലേ? അവരിൽ നിന്നൊരു കറാഹത്ത് പോലും സംഭവിക്കൂല. സൂഫികളിൽ നിന്ന്, ഔലിയാക്കളിൽ നിന്ന് ഒരു കറാഹത്ത്, ആ കറാഹത്ത് പെരുമാറ്റത്തിലോ വാക്കിലോ ഒന്നും ഉണ്ടാവൂല. അത്രത്തോളം സൂക്ഷ്മത പാലിച്ച് ജീവിക്കുന്നവർക്കാണ് സൂഫികൾ, ഔലിയാക്കന്മാർ, സ്വാലിഹീങ്ങൾ എന്നൊക്കെ പറയുന്നത്. ഇത് മൈക്ക് കിട്ടിയാൽ മുഴുവനും തെറിപ്പൂരമാണ്. ശൈഖുന കാന്തപുരം ഉസ്താദിനെയും ആ കാന്തപുരം ഉസ്താദിന്റെ അനുയായികളെയും ഒക്കെ ആലിമീങ്ങളെ മുഴുവനും, അതിനിപ്പോ AP EK അങ്ങനൊന്നുമില്ല, മുഴുവൻ ആലിമീങ്ങളെയും തെറി പറയാൻ വേണ്ടി മാത്രം സ്റ്റേജ് കെട്ടി മൈക്ക് വാടകയ്ക്കെടുത്ത് പ്രസംഗിക്കുന്ന ഈ കൂലി പ്രഭാഷകർ, അവരെ നമ്മൾ കരുതിയിരിക്കണം, അവരെ നമ്മൾ ശ്രദ്ധിക്കണം. ആ ഒരു പിഴച്ച മാർഗത്തിൽ പെട്ടുപോകാൻ പാടില്ല. ഇനി നിങ്ങൾ നോക്ക്, ആ കേരള യാത്രയുടെ സമാപനം, പരിശുദ്ധമായ മെഹറാജിന്റെ രാവ്, പൊന്നാര മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 7 ആകാശങ്ങളും താണ്ടി അള്ളാഹുവിന്റെ ഹദറത്തുൽ ഖുദ്സിലേക്ക് പോയ ആ പരിശുദ്ധമായ രാവ്, ആ രാവിൽ ഈ ജനലക്ഷങ്ങൾ പങ്കെടുത്തപ്പോ അവിടെ തടിച്ചുകൂടിയ ജനലക്ഷങ്ങൾക്ക് വേണ്ടി ആ സ്റ്റേജിലുണ്ടായിരുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് ഇബ്രാഹിമുൽ ഖലീലുൽ ബുഖാരി തങ്ങൾ, ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ്, ബഹുമാനപ്പെട്ട ശൈഖുന കാന്തപുരം ഉസ്താദ് എന്താണ് ഈ ആളുകളെ കൂട്ടിയിട്ട് പറഞ്ഞത്? രാഷ്ട്രീയമായിട്ട് അടുത്ത വർഷം വാർഡ് പിടിച്ചെടുക്കണമെന്നോ, പഞ്ചായത്ത് പിടിച്ചെടുക്കണമെന്നോ, രാജ്യത്തിന്റെ ഭരണം പിടിച്ചെടുക്കണമെന്നോ, അല്ലെങ്കിൽ എല്ലാവരും വലിയ പണം സമ്പാദിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരണമെന്നോ, ഇതൊന്നുമല്ലല്ലോ പറഞ്ഞത്. പിന്നെന്താണ് പറഞ്ഞത്? കേട്ടു നോക്കൂ നിങ്ങൾ. ആ സദസ്സിൽ ബഹുമാനപ്പെട്ട സയ്യിദന്മാര് ഈ ജനലക്ഷങ്ങൾ തടിച്ചുകൂടിയപ്പോ അവരെ വിളിച്ചിരുത്തി അല്ലെങ്കിൽ അവരെ കൂട്ടിയിട്ട് എന്താണ് ഈ സയ്യിദ് ചെയ്തത് നിങ്ങൾ കേട്ടു നോക്കൂ.
فهم لا يبصرون وسواء عليهم أأنذرتهم أم لم
പരിശുദ്ധമായ സൂറത്ത് യാസീൻ ഓതുകയാണ്.
إنما تنذر من الذكر وخشي الرحمن بالغيب فبشره بمغفرة وأجر كريم.
സ്വലാത്ത് എന്നിട്ട് ദുആയ്ക്ക് ഇജാബത്ത് കിട്ടുന്ന ഈ പരിശുദ്ധമായ മിഅ്റാജിന്റെ രാവിൽ ആത്മാർത്ഥമായി കണ്ടമെടറി കണ്ണ് നിറഞ്ഞ് മനസ്സ് നിറഞ്ഞ് ആത്മാർത്ഥമായി ദുആ ഇരക്കുകയാണ്.
إنا نحن نحيي الموتى ونكتب ما قدموا وآثارهم وكل شيء أحصيناه في إمام مبين.
ആ സദസ്സിലിരിക്കുന്ന പണ്ഡിതന്മാരെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ.
واضرب لهم مثلا.
റഹീമായ അല്ലാഹ്, ഇസ്രാ മിഅ്റാജിന്റെ രാവാണ് റബ്ബേ, അതിപ്രധാനമായ രാവാണ് റബ്ബേ.
എത്ര നിഷ്കളങ്കരായ പണ്ഡിതന്മാർ. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്.
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയ ലക്ഷക്കണക്കിന് മുഅ്ജിസത്തുകൾ, അതിപ്രധാനമായ രണ്ട് മുഅ്ജിസത്ത്, ഒന്ന് ഖുർആൻ, ഒന്ന് ഇസ്രാ മിഅ്റാജ്.
ഇതിനെയാണ് മറ്റേ മൊയിലേർ തോന്നിയവാസം കാണിച്ചു എന്ന് പറഞ്ഞത്.
ഇന്നൊരു 1,24,000-ൽ പരം അമ്പിയാക്കൾ ഹയാത്താക്കിയ രാവാണല്ലോ അല്ലാഹ്.
സുബ്ഹാനല്ലാഹ്. ഇതാണ് ലോകത്തിന്റെ അവസ്ഥ.
ഞങ്ങളുടെ ചത്ത് കിടക്കുന്ന ഹൃദയം നീ ഹയാത്തിലാക്കണേ അല്ലാഹ്.
അസൂയ മനുഷ്യനിൽ കയറിക്കഴിഞ്ഞാൽ പിന്നെ പറയേണ്ടതില്ല.
ഈ രാവിന്റെ ഹൃദയ ഹക്ക് ജാഹ്.
അസൂയ മനുഷ്യനിൽ കയറിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയേണ്ടതില്ല. കണ്ടില്ലേ, യാസീൻ സൂറത്ത് ഓതി സ്വലാത്ത് ചൊല്ലി തങ്ങൾ ദ്വാരക്കാണ്. കേരള യാത്രയുടെ സമാപനത്തിന് അവിടെ തടിച്ചുകൂടിയ ആളുകളെ കൂട്ടിയിരുത്തിയിട്ട്. അപ്പോ ഇതിന് അസൂയ എന്നല്ലാതെ ഇതിനെന്താ ഒരു മരുന്ന്? ഈ അസൂയക്ക് എന്താണ് മരുന്ന്? അത് ആളുകൾ പറയും, ഞാൻ പറയുന്നില്ല, എന്റെ നാക്കുകൊണ്ട് ഞാൻ പറയുന്നില്ല. അത് വേറെ പല മരുന്നുകളുണ്ടാവും. അള്ളാഹു എന്തായാലും നന്നാക്കട്ടെ. അള്ളാഹു.